ഇത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ട്രിക്കാണ്, അതായത് ഒരു സൂത്രവിദ്യയാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഇതൊരു മത്ത തണ്ടിൽ നിന്നും അനേകം, അതായത് നൂറുകണക്കിന് അതിലധികമോ തൈക്കൾ ഒരു ചെടിയിൽ നിന്നും നമുക്കുണ്ടാക്കാൻ സാധിക്കും, ഒരു മത്തച്ചെടിയിൽ നിന്നും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു മത്തച്ചെടി, ഇപ്പോൾ ഹൈബ്രിഡ് മത്തയൊക്കെയാണ് നമ്മൾ നട്ടിരിക്കുന്നതെങ്കിൽ ഒരു ചെടിയിൽ നിന്നും നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ തൈക്കൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിനുള്ള വേറൊരു വിദ്യയും കൂടിയുണ്ട്. അത് കട്ട് ചെയ്യുന്ന സ്ഥലത്ത് പിന്നെ ഇതളുകൾ വരുമ്പോൾ അതും കട്ട് ചെയ്ത് അങ്ങനെയാണെങ്കിൽ നൂറൊന്നുമല്ല ഒരുപാട് തൈക്കൾ നമുക്കൊറ്റ മത്തയിൽ നിന്നുണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഒരു മത്തയുടെ ചെടിയാണ്. ഇതിപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ മൊട്ട് വന്നിട്ടുണ്ട്, ഇതിന് മൊട്ട് വന്നിട്ടുണ്ട്, ഇതിവിടെ മൊട്ടുണ്ട്, ഇവിടെ മൊട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ആഴ്ച കഴിഞ്ഞതാണ് ഞാൻ നട്ടിട്ട്. ഇതിനെനിക്ക് പ്രചോദനമായത് ഞാൻ ഒരു ഒരു രണ്ട് മാസം മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു മത്തയുടെ തന്നെ. അത് ഞാൻ റോഡ് സൈഡിലാണ് അതിൻ്റെ കുരു കുത്തിയിരുന്നത്. വേറെ സ്ഥലമില്ലാതെ വന്നപ്പോൾ റോഡ് സൈഡിൽ കുത്തി. വേ ബാക്കി സ്ഥലങ്ങളിലൊക്കെ പല കൃഷികളായിരുന്നു. റോഡ് സൈഡിൽ ഈ മത്ത വളർന്നു വന്ന് ഒരു ഒന്നര മാസമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും റോഡ്, ഇവിടെ ക്ഷേത്ര പരിപാടിയൊക്കെ ആയതുകൊണ്ട് റോഡെല്ലാം എല്ലാ സൈഡും പോക്കറ്റ് റോഡുകളെല്ലാം ഈ പുല്ല് വെട്ടി കൊണ്ടുവന്ന് പുല്ലെല്ലാം വെട്ടിക്കളയുന്ന ഇതുണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചിരുന്നില്ല, ഞാൻ ഉണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിൽ അവനോട് ആ മത്തയുടെ തട കട ഒഴിവാക്കിയിട്ട് കട്ട് ചെയ്യാൻ പറഞ്ഞേനെ. പക്ഷെ ഞാൻ വന്നപ്പോൾ അത് കംപ്ലീറ്റ് എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. അതിൻ്റെ എല്ലാം മുറിഞ്ഞു പോയി, മുറിഞ്ഞ് ചതഞ്ഞെല്ലാം പോയതാ മത്ത. ആ മത്തയിൽ നിന്ന് എനിക്ക് മൂന്നാലഞ്ച് മത്തങ്ങ കിട്ടി വലുത്. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇത് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഓർമ്മ വന്നേക്കാം. അപ്പോൾ അതുപോലെ മത്തങ്ങ ഉണ്ടായതാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിന് വേരില്ലെങ്കിലും ഇതിനെ വളർത്തിക്കൊണ്ട് വരാൻ പറ്റും, ഇതിൻ്റെ വേറെ വേര് വേറെ സൈഡിലാണ്, അടിയിൽ നിന്ന് വരുന്നതല്ല എന്നെനിക്ക് മനസ്സിലായത്. ഇത് കണ്ട, ഇത് മത്തങ്ങ ഉണ്ടാകുന്നതിൻ്റെ മത്തങ്ങ ഉള്ള കണ്ട കണ്ട മത്തങ്ങ ഉള്ള പൂവാണിത്. ഇത്ര നീളം ഇതിനുള്ളൂ. ഇതിലിപ്പോൾ മത്തങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതായത് നട്ട് നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും മത്ത പൂവുണ്ടാവും, പെൺപൂവുണ്ടാവും, മത്തങ്ങ ഉണ്ടാവും. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ വിദ്യയിലേക്കാണ് ഞാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നിങ്ങളെ കാണിക്കാം. അതിനു മുമ്പ് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം, പരമാവധി സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. കാരണം ഇതങ്ങനെ ഷെയർ ചെയ്യപ്പെടേണ്ട ഒരു വീഡിയോ ആണ്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതാണ് മത്തങ്ങ ഉണ്ടായി കിടക്കുന്നത്. എന്ത് രസം നോക്കി. ഇത് കൊഴിഞ്ഞു പോകും. മത്തയ്ക്ക് അങ്ങനെ ഒരു സംഭവമുണ്ട്. അതിന് തണ്ട് മൂക്കണം. മൂന്നാലഞ്ച് മത്ത നെല്ലിക്ക വലിപ്പത്തിലുള്ള മത്തങ്ങയൊക്കെ ഉണ്ടാവും. അത് മൂന്നാലഞ്ചെണ്ണം അങ്ങനെ കൊഴിഞ്ഞു പോകും. അപ്പോൾ ആൾക്കാർ വിചാരിക്കും മൂന്നാലെണ്ണം ഉണ്ടായിരുന്നാണ് എല്ലാം കൊഴിഞ്ഞു പോയിരുന്നത്. അത് അങ്ങനെയല്ല, അത് മത്തയുടെ സ്വഭാവമാണത്. മൂന്നാലഞ്ചെണ്ണം കൊഴിഞ്ഞു പോയതിന് ശേഷം വരുന്നതേ പിടിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊഴിഞ്ഞു പോയാൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ രീതിയിലേക്ക് ഒന്ന് പോവാം. അതിന് നമ്മൾ ഈ തണ്ടാണ് എടുക്കുന്നത്. കണ്ടോ, ഈ മത്തയുടെ ഈ തണ്ടാണ് എടുക്കുന്നത്. ഇതിന് ഇവിടെ ഒരു വേരുണ്ട്, കണ്ടോ. ഇതെല്ലാത്തിനും വരും ഒരു വേര്. ഈ വേരാണ് പിന്നീട് ഇത് വലുതായിട്ട് വരുന്നത്. ഇവിടെ വേരുണ്ട്. അപ്പോൾ ഈ വേര് നമുക്ക് മണ്ണിലേക്ക് വയ്ക്കുക. അത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ നമ്മൾ ശരിക്കും മത്തയ്ക്ക് കൊടുക്കുന്ന എല്ലാ വളവും ഈ ഗ്രോ ബാഗിലെ മണ്ണിൽ വേണം. ഈ വേര് നമ്മൾ ഇതിലേക്ക് ഈ മണ്ണിലേക്ക് വയ്ക്കുന്നു. ഈ വെളുത്ത ഈ വേരും മണ്ണിൽ മുട്ടണം. എന്നിട്ട് ഇവിടേക്ക് മണ്ണിട്ട് കൊടുക്കുക. വേറെ ഒന്നും ചെയ്യാനില്ല, അത് സിമ്പിളാണ്. ഇപ്പോൾ ഇതിന് ഈ പറഞ്ഞ പൂവൊക്കെ ഉണ്ട്, ഉണ്ട് മൊട്ട് ഉണ്ടായി വരുന്നുണ്ട്. ഇത് കാണാം നമുക്ക്, മൊട്ട് ഉണ്ടായി വരുന്നത് കാണാം. ഇതാ ഇവിടെയുണ്ട്. ഇതിനി നമ്മൾ ഒരാഴ്ച കഴിയണം. ഒരാഴ്ച കഴിയുമ്പോഴേക്ക് വേര് നന്നായിട്ട് അടിയിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ തല ഇതിൻ്റെ തലയാണ് നമുക്ക് ആവശ്യം. ഇതിങ്ങനെ വളർന്ന് അങ്ങോട്ട് പോയിക്കോളും. ഇത് ഒരാഴ്ച കഴിയുമ്പോൾ ഈ ഇത് കട്ട് ചെയ്ത് കളയണം. ഇവിടെ ഈ തല വെച്ച് കട്ട് ചെയ്ത് കളയണം. ഇവിടെ വെച്ച് അത് ഇതിങ്ങനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ഈ ഇവിടെ ഒരു സിറം വരും. ആ സിറം വരാതിരിക്കാൻ ഈ മണ്ണ് തന്നെ വെച്ച് ഇതവിടെ ഒന്ന് വച്ച് കൊടുത്താൽ മതി, കുറച്ച് മണ്ണ്. ഇപ്പോൾ ആ സിറം ഇനി പുറത്തേക്ക് പോവില്ല. അപ്പോൾ ഇത് ശരിക്കും വേര് പിടിച്ചു കഴിഞ്ഞു. ഇനി ഗ്രോ ബാഗിൽ നിന്ന് നമുക്ക് വലിയ കുഴി കുത്തിയിട്ട് അതിലേക്ക് വേണമെങ്കിൽ വേര് ഇളകാതെ ഇറക്കി വയ്ക്കാം. ഇതങ്ങനെ പടർന്നു പൊയ്ക്കോളും. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത ഈ ഭാഗമുണ്ടല്ലോ, ഇവിടെ ഒരു ചെനപ്പ് വരും. ഈ കട്ട് ചെയ്തതിൻ്റെ മെയിൻ തണ്ടിൽ ഇവിടെ ഒരു ചെനപ്പ് വരും.
ഇവിടെ ഒരു ചെനപ്പ് വരും. പിന്നീട് അങ്ങോട്ട് ചെനപ്പ് വന്നാൽ അത് കട്ട് ചെയ്ത് കളയണം. ഈ രണ്ട് ചെനപ്പ് മാത്രം നിർത്തുക. അപ്പോൾ ഇത് പിന്നീട് ഇങ്ങനെ വളർന്നു വരും. അതിൽ നല്ല ആരോഗ്യമുള്ള ചെനപ്പുകളുണ്ടാവും. ആ ചെനപ്പും ഇതുപോലെ ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ പെരുത്ത് പെരുത്ത് വരും. നാൽപ്പത്, എൺപത്, നൂറ്റി ഇരുപത്, നൂറ്റമ്പത് ഇങ്ങനെ അങ്ങോട്ട് പോയിക്കോളും. പക്ഷേ അതിന് മാത്രം വളം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ നമ്മളിതിൻ്റെ കട്ട് ചെയ്തെടുക്കുന്നതനുസരിച്ച് ഇതിൻ്റെ ചുവട്ടിൽ വളം ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ ചുവട്ടിലല്ല, മെയിൻ മത്തയുടെ ചുവട്ടിൽ വളം ഇട്ട് കൊടുക്കണം. എന്നാലേ അത് ഇതുപോലെ വളരുള്ളൂ. ഇതിൽ നിറച്ച് ആൺപൂക്കളുണ്ടായിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകുന്നുണ്ട്. പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ അയൽവക്കത്തുള്ള കുട്ടി എന്നോട് പറഞ്ഞു, അമ്മാവ അത് ശരിക്ക് ഒരുപാട് തൈക്കളുണ്ടാക്കാം അമ്മാവ, നമുക്ക് കുറേ പൂവ് കിട്ടുമല്ലോ ഓണത്തിനിടാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ ദിവസം. ഇത് മണ്ണിലേക്ക് വെച്ച് നമ്മളപ്പം തന്നെ ഇത് കട്ട് ഇവിടെ കട്ട് ചെയ്യരുത്. ഇത് വേര് പിടിച്ചു എന്ന് ഉറപ്പ് വന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഇത് ഇവിടെ കട്ട് ചെയ്യാവൂ. ഓക്കെ, അപ്പോൾ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ ഇതിലൊരു രസം കൂടി ഉള്ളത്, ഞാനീ ചെയ്യുന്നത് കണ്ടിട്ട് വേറെ അയൽവക്കത്തുള്ളൊരു ചേച്ചി ഇതുപോലെ മത്തയുടെ തണ്ടെടുത്തിട്ട്, മത്തയുണ്ട് അവർക്ക് കുമ്പളമുണ്ട്, അതിൻ്റെ ഹൈ ഹൈബ്രിഡാണത്. അപ്പോൾ അതിൻ്റെ തണ്ടെടുത്ത് ദേ അവർ ഇതുപോലെ ചെയ്യാൻ വേണ്ടി എൻ്റെ അടുത്തു നിന്നൊരു തണ്ട് വാങ്ങിച്ചു. അവരുടെ അടുത്ത് ഉള്ള തണ്ടുകളെല്ലാം മുറിച്ചെടുത്തു. ഇതുപോലെ ചെയ്യാൻ വേണ്ടി ഗ്രോ ബാഗൊക്കെ തയ്യാറായി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. Okay, thank you.